കഞ്ഞി വാർക്കുന്ന ഒരു സാധനം. അപ്പോൾ നമ്മൾ കഞ്ഞി ഇങ്ങനെ ഇവിടെ പടം കൊടുത്തിട്ടുണ്ട്. ഈ കഞ്ഞി ഇങ്ങനെ വാർത്ത് വെക്കാനായിട്ടാണിത് കണ്ടോ ഇങ്ങനെ. ഓക്കെ, അപ്പം ഇതെങ്ങനെ വാർക്കണമെന്നൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ വില 360 രൂപയാണ് കേട്ടോ. പിന്നെ മേടിച്ചത് ഇടിയപ്പത്തിൻ്റെ അച്ചാണ്. ഇത് പ്രസ് ചെയ്യുന്ന നമ്മൾ 3 ഇടിയപ്പത്തിൻ്റെ അച്ച് മേടിച്ചു, എല്ലാം പോയി. അപ്പം ഇത് എന്താ പറയുക, നമുക്ക് പ്രസ് ചെയ്തെടുക്കുന്ന ഇടിയപ്പത്തിൻ്റെ അച്ചാണേ. പിന്നെ നിങ്ങളിത് കാണിച്ചു തരാം. അത് നന്നായിട്ട് പാക്ക് ചെയ്താൽ ഞാനത് വലിച്ചു പറിക്കുക. ഇങ്ങനത്തെയാണ്. അപ്പം ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കുന്ന. അപ്പം പുള്ളി എന്നോട് പറഞ്ഞ് ഈ ആരോ ഇങ്ങോട്ട് തിരിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങനെ തിരിച്ച്, അത് കഴിഞ്ഞിട്ട് വേണം ഇത് ലിഫ്റ്റ് ചെയ്യാൻ. ലിഫ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് പിന്നെ ഇങ്ങോട്ട് ഈ ആരോ മാർക്ക് ഇങ്ങോട്ട് തിരിക്കണം, എന്നിട്ട് വേണം നമ്മൾ പ്രസ് ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ, കണ്ടോ അങ്ങനെ. ഓക്കെ, അപ്പം നമ്മൾ അങ്ങോട്ട് തിരിക്കുക, താത്തുക. ഓക്കെ,
മേടിച്ച സാധനം കേട്ടോ. ഇങ്ങനെയാണ് ഇത് വാർത്ത് വെച്ചേക്കുന്നത്. ഇതിങ്ങനെ എനിക്കത് കഴുകിയെടുത്തു. പിന്നെ ഇതാണ് ഇതിൻ്റെ അകഭാഗം കേട്ടോ, ഇതിങ്ങനെ. ഓക്കെ, പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ അച്ച് ഉള്ളത് ഇതാണ് ഇതിൻ്റെ അച്ചുകൾ. പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയത്തില്ല. നമുക്കിപ്പോൾ തൽക്കാലം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കതിൻ്റെ അച്ചെടുത്തിട്ട് നമുക്കൊന്ന് ഇടിയപ്പം ഉണ്ടാക്കി നോക്കാം ഇതെങ്ങനെ വർക്കൗട്ടാവുമെന്ന്. അപ്പം ഇതാട്ടോ ഇതിൻ്റെ അച്ച്. അച്ച് വെച്ചിട്ട് നമുക്ക് ഞാനൊന്ന് ഇങ്ങനെ നമുക്ക് തുറന്ന് നോക്കാം. ഇതിങ്ങനെ ഇങ്ങനെ അച്ച് വെച്ചേക്കുക. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ വളരെ ചെറുതായിട്ട് ഇത് വരത്തുള്ളൂ. അപ്പം നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതാണ്, ഇതല്ല, ഈ കുറേ അച്ചുകളുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. എനിക്കൊന്ന് ഇതല്ലേ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ച്. ഇത് വലിയ ഇതല്ല, അത്രയും വേണ്ടാന്ന് തോന്നുന്നു അല്ലേ. ഇത് മതി, ഇത് മതി. അപ്പം അത് ഇച്ചിരി വലുതാണ്. അപ്പം നമുക്ക് അതുകൊണ്ട് പിന്നെ അതിനേക്കാൾ ഇച്ചിരി കൂടി ഒരു മീഡിയം സൈസും ഉണ്ട് കേട്ടോ. ഒത്തിരി ചെറുതുമുണ്ട്, ഇതുമുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതും നമുക്ക് നോക്കാം ഏതാണ് നമുക്ക് പെട്ടെന്ന് ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ തൽക്കാലം അത് മാത്രം വെച്ചിട്ട് എനിക്കൊന്ന് ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വരും. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ അകത്ത് തന്നെ സേഫായിട്ട് ഇങ്ങനെ വെക്കുക, അടച്ച് വെക്കുക. ഇതെനിക്കിഷ്ടപ്പെട്ട പൗച്ച്. ഞാനിവിടെ കുറച്ച് ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടേ. നമുക്ക് അതൊക്കെ വെക്കാം. I haven't made anything yet. Need to make something. I don't know how to. I don't know, is it going to up, down? It's not even going down. You have ഇത് നമ്മളിവിടെ തുറക്കണം കേട്ടോ. എന്നിട്ട് വെക്കണേ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇതിങ്ങനെ ഇറക്കി വെക്കുക. അത് കൊള്ളാമല്ലോ. എന്നിട്ട് നമ്മൾ അപ്പോൾ ഇതിങ്ങനെ ഊരിയൊന്നും എടുക്കണ്ടേ നേരം. ഓക്കെ എന്ന് തോന്നുന്നു കേട്ടോ.
എന്നിട്ട് നമുക്കിതിങ്ങനെ അടച്ചു വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് ഈ മാവ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുഴച്ച് വെച്ചേക്കുന്നതാണേ. ഇനിയാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള സാധനം സംഭവം വല്ല വർക്ക് ചെയ്യുമെന്നറിയാം. ഓക്കെ, ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ താത്തുന്നു. ഓക്കെ, പക്ഷേ ഇതിങ്ങനെ താത്തി ഞാൻ അടയ്ക്കും കേട്ടോ ചെയ്യുന്നേ. നമുക്കിത് അടയ്ക്കാം. അടച്ചു. എന്നിട്ട് പുള്ളി പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഇത് ഈ ആരോ നമ്മുടെ ഭാഗത്തേക്ക് തിരിക്കുക, എന്നിട്ടാണ് താത്തനേനെങ്ങാണ്ടാ പറഞ്ഞതെന്ന് തോന്നുന്നു. ആരൊക്കെ ഇവിടുന്ന് പോകും. എന്നിട്ട് ഇങ്ങനെ അല്ല, അപ്പം ഇത് അടഞ്ഞു പോകണം, അടയണം. എന്നിട്ട് ഇത് വേണം തിരിക്കണമായിരിക്കും, ഇങ്ങോട്ട് തിരിക്കണമെന്നെങ്ങാണ്ടാ പറഞ്ഞതെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് തിരിച്ചിട്ട്
Just get out, take the rubbish out. Crying. What are you crying for anyway? I'll give you something to cry about. Look at that.
ഇങ്ങനെ തന്നെയാണോ ആർക്കറിയാം.
അപ്പോൾ എനിക്ക് ആർത്രൈറ്റിസ് ഉള്ളതുകൊണ്ട് എനിക്കിങ്ങനെ പ്രസ് ചെയ്യാൻ ഇച്ചിരി പാടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാനത് കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ കുഴച്ച് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് പ്രസ് ചെയ്തപ്പം നന്നായിട്ട് വന്നു. പക്ഷേ ഹസ്ബൻഡിൻ്റെ ഹെൽപ്പ് വേണ്ടി വന്നു.